നല്ല സ്ഥലമായിരുന്നു അവിടെ തിരിക്കാൻ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ വണ്ടി റിവേഴ്സ് വെക്കണേണ് കേട്ടാ. കമ്പനിയുടെ അകത്ത് കയറ്റി വണ്ടി റിവേഴ്സ് വെക്കണേണ് കേട്ടാ. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടാ. അന്ന് കൊണ്ടുവന്നത് ഫ്രണ്ടിലായിട്ടെങ്കിൽ ഇപ്പൊ ഇവിടെ റോഡും അടിപൊളി സ്ഥലമാണേ. അവിടെയാണ് നമ്മ എത്തിയേക്കണേ കേട്ടോ. കാണാരെയാണ് മേലെ കൂടി. അപ്പൊ ദേ ഓ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കണേന്ന് ഇപ്പൊ നിന്ന്. ഇനി അടുത്ത ട്രെയിൻ വരുമ്പോ നമുക്ക് നോക്കാം. അപ്പൊ അങ്ങനെ എല്ലാം ഇറക്കി കഴിഞ്ഞു. ചേട്ടാ കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കണ്ടെയ്നർ ലോക്ക് തുറക്കാം കേട്ടോ.
റൈറ്റ് ആവൂല. ആ ബാക്ക്വേർഡ് ബാക്ക്വേർഡ്.
കണ്ടെയ്നർ ലോക്ക് തുറക്കാൻ വേണ്ടി പോകണം, കട്ട് ചെയ്യാൻ വേണ്ടി പോകണം. ഫുഡൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഫുഡ് മേടിച്ചത് ഇവിടെ ഇരിക്കണേണ്. ഫുഡ് കഴിക്കണം. മരക്കഷ്ണങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട് പോണതായിട്ട് നമ്മൾ. ഇതിന്റെ പൊക്കത്ത് കൂടിയാണ് കേട്ടോ ട്രെയിൻ വന്നത്. ഇപ്പോഴും നമ്മ ഇച്ചിരി മുമ്പ് ഇങ്ങോട്ട് കയറണ സമയത്തും ട്രെയിൻ വന്നിട്ടിരിക്കണായിരുന്നു. ഇഡ്ഡലി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇടിയപ്പം ഉണ്ട്, മുട്ടയുണ്ട്. മുട്ട എനിക്ക് മേടിച്ചു തന്നെ കേട്ടോ, സ്നേഹനിധിയായി എൻ്റെ കെട്ടിയ. പിന്നെ ചാറ്.
നമ്മൾ കമ്പനിയിൽ വണ്ടി പിടിച്ച് ഇപ്പോൾ വണ്ടി ഇവിടെ ഇറക്കാൻ വേണ്ടി അവർ തുടങ്ങിക്കൊണ്ട് ഡോറൊക്കെ അവന്മാർ തന്നെ തുറന്ന് നമ്മ അവർക്ക് സിമ്പിളായിട്ട് അടുപ്പിച്ചിട്ട് കൊടുത്തു. അതുകൊണ്ട് അവർ ഡോറൊക്കെ തുറന്ന് ലോഡിറക്കാൻ തുടങ്ങും ഇപ്പം. ഇന്നലെ രാത്രി 8:30 പോന്നല്ലേ? ഇന്നിപ്പോ 9:10 അല്ല 10:10 നമ്മളിവിടെ കമ്പനിലെത്തി. പിടിച്ചിട്ടുള്ളതാണ്. പക്ഷെ നേരത്തെ പിടിച്ചത് നമ്മ ആ മെയിൻ ഗേറ്റിൽ കൂടി വന്നിട്ടാണ്. അവിടെ വേറൊരു വലിയ ഗേറ്റ് ഉണ്ട്. അപ്പോൾ ആ ഗേറ്റ് ഇപ്പം കയറാൻ പറ്റില്ല. ഇപ്പോൾ അവിടെ പണി നടക്കണേ റെയിൽവേയുടെ വേണ്ട. ഇതാണ് മംഗലാപുരം മറ്റേ കേരള റെയിൽവേ പോയേക്കണത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് ആ കമ്പനി. നമ്മൾ ട്രെയിനിന് പോകുമ്പോൾ കാണാൻ പറ്റും, ഈ കമ്പനി തൊട്ടടുത്ത് കാണാൻ പറ്റും. ഇവിടെ വരുമ്പോൾ ട്രെയിനൊക്കെ സ്ലോ ആക്കും, എല്ലാ ട്രെയിനും ഇവിടെ സ്ലോ ആക്കും. അപ്പോൾ നേരത്തെ വന്നപ്പോൾ നമ്മൾ ആ ഫ്രണ്ടിൽ കൂടി റിവേഴ്സാണ് ഇങ്ങോട്ടാണ് കയറ്റിയത്. ഇതിപ്പോൾ നമ്മൾ ആ പറമ്പിൽ നിന്ന് ഇങ്ങോട്ട്.
നമ്മളത് നേരെ പൊക്കത്തുനിന്ന് കാര്യങ്ങളാണ്. അയ്യോ, ട്രാക്ക് മാറി, ട്രാക്ക് മാറി അപ്പുറത്തെ ട്രാക്ക്. നേരത്തെ അടുത്ത് തന്നെ വന്നത്. ട്രാക്ക് മാറിപ്പോയി ചേട്ടാ.
ആണല്ലേ?
ചമ്മി. അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ പോനെയാണ് കേട്ടാ. വണ്ടി അപ്പൊ ഇങ്ങനെ ഇവിടെ നിന്ന് നമ്മ എടുത്ത് പരിപാടിയെല്ലാം കഴിഞ്ഞേട്ടാ. അപ്പൊ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടാ. അപ്പത്തേക്കും എല്ലാം കഴിഞ്ഞ്. ഇതായിരുന്നു കമ്പനി. സംഭവം എല്ലാം ഇറക്കി ചേട്ടാ വണ്ടി ഒന്ന് ഇങ്ങോട്ട് മൂവാക്കി ഇട്ടതാണ് കേട്ടാ.
ഡോറടക്കാം.
ചേട്ടാ അങ്ങനെ ഡോർ അടക്കാൻ വേണ്ടി പോയതാ. പിന്നെ അത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ പുറത്തോട്ട് പോകാവേ. Kanara wood and plywood industries അവിടെ ആയിട്ടാണ് നമ്മ വന്നത്. അങ്ങനെ ഈ വലിയ കമ്പനിയിൽ നിന്ന് നമ്മ പുറത്തിറങ്ങാൻ പോണേ കേട്ടോ. എന്റെ ഇങ്ങനെ എടുത്ത് പേപ്പറൊന്നും കിട്ടാനില്ല ഏട്ടാ.
ഒന്നും മേടിക്കാറില്ല.
അത് ചായക്കാശൊന്നും ഇല്ല കേട്ടോ. നമുക്ക് മറ്റേ മംഗലാപുരത്ത് മറ്റിടത്തായിരുന്നെങ്കിൽ 500 ചായ കാശ് കിട്ടിയേനെ.
500 രൂപ കിട്ടിയ
കൊണ്ട് അപ്പം ഈ കമ്പനിയുടെ ഉള്ളിലേക്ക് കയറിയെന്നുള്ള വഴിയാണ് കേട്ടോ നമ്മ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണം. അട്ടിയട്ടിയായിട്ട് മരങ്ങളിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണേ.
മരമാണ്.
അല്ലല്ല, പ്ലൈവുഡ്, സോറി, ഇത്
മരം
പ്ലൈവുഡ് കണ്ടോ? പ്ലൈവുഡ് ഇരിക്കണ.
സർക്കാർ മാറ്റിയത് പോകാം.
മുതലാളിമാരുടെ കാറുകൾ ഇങ്ങനെ കിടക്കുന്നു. അങ്ങനെ നമ്മ കമ്പനിയുടെ പുറത്തിറങ്ങാൻ പോണേ കേട്ടോ. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടന്മാർ നമുക്ക് വാതിലൊക്കെ തുറന്ന് വെച്ച് ഡോറൊക്കെ തുറന്ന് ഗേറ്റൊക്കെ തുറന്ന് തന്നിട്ടുണ്ട്. അങ്ങനെ
ടാറ്റയൊക്കെ തന്നെ പോരാ.
നമ്മ ഇതിൽ നിന്ന് പുറത്ത് കടന്നിരിക്കുകയാണ്.
ഇത്
പുറത്ത് പറ്റൂലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല, പോന്നോളില്ലേ. ബാക്ക് നോക്കണോടാ, ബാക്ക് പൊട്ടോന്ന് പറയണം.
അങ്ങനെ നമ്മളത് വളക്കാൻ പോകുകയാവുന്നു.
ഓക്കെ. ഇവിടെ എങ്ങനെയാണ് ഇവന്മാരെ പറ്റി ഇത് മേട്ട മുട്ടിക്കിടുന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. ഗേറ്റ് ഇട്ട് മുട്ടിക്കുമെന്ന് പറഞ്ഞു.
ആ
നല്ല ഗ്യാപ്പുണ്ടല്ലോ അവിടെ, എല്ലായിടത്തും നല്ല ഗ്യാപ്പുണ്ട്. വന്ന വണ്ടികളൊക്കെ ഗേറ്റ് ഇട്ട് മുട്ടിയിട്ടാ വന്ന 8000 രൂപയൊക്കെ കൊടുത്തിട്ടാ വന്നെന്ന് പറഞ്ഞു. എന്ത് കാര്യത്തിനാന്നൊക്കെ ഒരു കുഴപ്പമില്ല, എല്ലായിടത്തും നല്ല ഗ്യാപ്പുണ്ടോ.
നമ്മ പുറത്തിറങ്ങി കേട്ടാ, നമ്മ കമ്പനിന്ന് പുറത്തിറങ്ങി. ഇനി വഴി നോക്കി നോക്കി പോണം.
അറിയാ
പിന്നെ ഞാൻ ഏറ്റു ബൈജു തോമസ്. നമ്മുടെ വാലൂട്ടൻ മന്ന കണ്ടോ ഫ്രണ്ട്സ്? ഞാൻ വഴി പറഞ്ഞു കൊടുക്കാന്നിട്ട് പറഞ്ഞു കൊടുത്തിട്ടാ ഇയാള് വെറുതെ പറയണേ.
Nandini milk parlour അതല്ലേ മറ്റേ
Nandini milk അത് കഴിഞ്ഞു. ആ നമ്മിപ്പോ ഇങ്ങോട്ട് വന്നപ്പോ അത് കണ്ടിട്ടല്ലേ വന്നത് പള്ളിയുടെ.
അത് ഇത് കണ്ട ചർച്ച് ചർച്ച്
എന്ത് അഞ്ചിലല്ലേ?
അത്
അടിപൊളി ചർച്ചല്ലേ?
ആ കഞ്ഞ കഞ്ഞ പറഞ്ഞിട്ട്
കഴിഞ്ഞ് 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 ഈയടി കണ്ടത്. ഭയങ്കര കോമഡിയാണ് ബൈജു തോമസ്, നീ ഭയങ്കര കോമഡിയാ. ഈ പ്രാവശ്യത്തെ ട്രിപ്പിന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നമ്മ വന്നത്. നമ്മ ഇതുവരെ ഒരു വഴക്ക് ഇട്ടിട്ടില്ല. ഇനിയിപ്പോ അങ്ങോട്ട് പോകുമ്പോ എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല.
അതിന് നമ്മ വഴക്കിടാറില്ലല്ലോ
അപ്പൊ എങ്ങനെ വഴി എങ്ങനെയാ എപ്പാ
പബ്ലിക്കിൽ.
എല്ലായിടത്തും പണിയാണ് കേട്ടോ, ഭയങ്കര പണിയാ. നഷ്ട കമ്പനിയാണല്ലേ ഇത്? ഇല്ല കേട്ടാ. ഇപ്പൊ ഈ വൈകുന്നേര സമയം കൊണ്ട് ഭയങ്കര തിരക്കാ കേട്ടാ. നമ്മ അന്ന് ഇങ്ങോട്ടാണ് കയറിയത്.
ആ ഇങ്ങോട്ട് കയറിപ്പോയി ഒരാവശ്യമില്ല.
ആ എന്നിട്ട് ആ ഓട്ടോറിക്ഷക്കാരൻ ചേട്ടന്മാരാണ് ചോദിച്ചിട്ട് നമ്മൾ പിന്നെ തിരിച്ചു പോകുന്നത്.
ആ ഇവിടെയാണ് വഴി തെറ്റിയ
എവിടെ വഴി തെറ്റിയാ നമുക്ക്? ഇപ്പൊ നമുക്ക് നേരെ പോയാൽ മതി കേട്ടാ. നമ്മ ഇങ്ങോട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പോകാൻ പോയത്.
നടന്ന്.
ഇഷ്ടംമാതിരി കരിക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വഴി പണിയാണ്, ഇതിന്റെ നടപ്പാത റെഡിയാക്കണ സംഭവമാണ് പരിപാടി.
പക്ഷെ വൈകുന്നേരം സമയമല്ലേ, ഇപ്പൊ ജോലിക്കാര് ഇറങ്ങുന്ന ടൈമല്ലേ.
പക്ഷെ വലിയ തിരക്കില്ല.
തിരക്കുണ്ട്.
5 മണിക്ക് തിരക്ക് തിരക്ക്. ഇതാണ് സിഗ്നൽ. ഇതന്നെയാണ് അതേ അറിയാം.
സിഗ്നൽ ആണോട് പോയിക്കണോ? നല്ല ബ്ലോക്ക് കിട്ടിയേട്ടാ, നല്ല അടിപൊളി ബ്ലോക്ക്. നമുക്ക് ഇനി റൈറ്റ് അല്ലേ ചെയ്യേണ്ടത്? അതെ, ആ വണ്ടി കംപ്ലൈന്റ് ആയിട്ടാ. കൈ കാണിക്കണോണ്ട് നമുക്ക് മനസ്സിലായി, ചേട്ടക്ക് മനസ്സിലായി. അങ്ങനെ നമ്മ ഈ സൈഡാക്കി പിടിച്ചു. അല്ലെങ്കിൽ നമ്മ അതിന്റെ
രക്ഷപ്പെട്ട് പോകുന്ന
പിന്നെ ഈ അവിടെ വെച്ചിട്ട് നമുക്ക് തിരിക്കാനൊന്നും പറ്റില്ലല്ലോ, നമ്മ പെട്ടേനെ. ഇനിയിപ്പം നമുക്ക് റൈറ്റായിട്ട് തിരിയണം അല്ലേ? നല്ല അടിപൊളി തിരക്കട്ടാ എൻ്റെ പൊന്നോ, തിരക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇതൊക്കെ നോക്കി വെച്ചേക്കടി എന്ന് പറഞ്ഞതാണ് അല്ലേ? രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് വരാൻ പറ്റും.
അയ്യോ,
ഓട്ടോറിക്ഷയുടെ ബഹളമാണ് കേട്ടോ, ഇഷ്ടംപോലെ ഓട്ടോറിക്ഷ ഉണ്ട് വരുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ആ പോലീസുകാരൻ സിഗ്നൽ തന്ന് നമുക്ക് റൈറ്റ് എടുക്കാം. ആ ട്രാഫിക് പോലീസുകാരൻ്റെ ആ തൊപ്പി കണ്ടോ നിങ്ങൾ? അതില് ഫാൻ ഉണ്ടെന്നാണ് പറയണത്.
അതഹങ്കാരിയാണ്, തള്ളണം. ഓൾഡ് ചെക്കന്മാരെ പലപ്പ് കാണിക്കാൻ വേണ്ടി വന്നേ.
ഓ, എവിടെ നിന്നൊക്കെ വണ്ടി വന്നെ എൻ്റെ കർത്താവേ.
ഇനി നമുക്ക് ഈ ഫ്ലൈ ഓവറിന്റെ അടുത്ത് റൈറ്റ് തിരിഞ്ഞിട്ടാണ് നമ്മള് കേരള റോട്ടിലോട്ട് കയറാം.
റോഡിന്റെ അവസ്ഥ കണ്ട എൻ്റെ പൊന്നോ.
ഈ സ്ഥലത്തിന്
ആഹാ.
അവന്മാരൊക്കെ എന്ത് ഡീസെന്റ് ആയിട്ട് നല്ല അടിപൊളി പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റ് ആക്കി വെച്ചാണ്. ഫ്ലൈ ഓവർ കാണുമ്പോൾ നല്ല രസം. നമ്മളവിടുത്തെ ഫ്ലൈ ഓവറൊക്കെ കണ്ട ഇന്നലെ പണിതാണെങ്കിൽ കാണുമ്പോ മറ്റേ കൊല്ലങ്ങൾക്ക് മുമ്പ് പണിതാണ് ഫീൽ.
നമ്മ ഇങ്ങനല്ലേ വന്നത്, അപ്പൊ ഇനി ഇങ്ങനെ പോണോ അല്ലേ?
റൈറ്റ് തിരിഞ്ഞിട്ട്
കേറി തന്നെയാണ്, കേറി തന്നെയാണ്. ഷോ. പോട്ടെ പോട്ടെ പോട്ടെ.
വണ്ടി വന്നു, വണ്ടി വന്നു. ആണോ? നല്ല അടിപൊളി ഡിസൈനൊക്കെ വരച്ച്.
അങ്ങനെ നമ്മൾ രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോൾ മാഹി പമ്പിൽ ഡീസൽ അടിക്കാൻ എത്തി. ഇപ്പോൾ വന്ന് ഡീസൽ അടിച്ചിട്ട് നേരെ പോയാൽ മതി. രാത്രി ആകുമ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് സമാധാനമായിട്ട് ഇരുന്ന് ഡീസൽ ഓടിച്ച് പോകാം. കമ്പനി ഭാഗത്തൊക്കെ ഒന്ന് തിരക്കുണ്ടായിരുന്നു.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ അതെ വല്ലാർപാടത്ത് എത്തിയേട്ടാ. നൈറ്റിൽ അങ്ങനെ ഒറ്റയടിക്ക് ഈ ബൈജു തോമസ് ഇട്ട വടിയാലായിട്ട് ഇങ്ങോട്ട് പോകുന്നു. അപ്പൊ ഇനിയിപ്പോ നമ്മുടെ പ്ലാന് ചേട്ടക്ക് ഇനി ഇത് ഇറക്കണം. ആ കണ്ണേറ ഇറക്കണം. ഞാനങ്ങനെ വൈപ്പിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഞാൻ പോകാന്നാ വിചാരിക്കണം. ഓക്കെ. അപ്പൊ വല്ലാർപാടത്തെ മോർണിംഗ് വൈബാണ് കേട്ടാ. കാളമുക്ക്. ആ
ഇത് വൈപ്പിൻ കാളം.
അപ്പൊ ഞാൻ പോണ് വൈച്ചേട്ടെ.
ടാറ്റ, വീഡിയോ വെച്ച് കാണാം.
ടാറ്റ. ആ.
അങ്ങനെ നമ്മ മംഗലാപുരം ട്രിപ്പ് ക്ലോസ് ചെയ്ത് കണ്ടെയ്നർ ഇറക്കി ചെയ്ത് ഇപ്പം അടുത്ത കണ്ടെയ്നർ കയറ്റാൻ വേണ്ടി വല്ലാർപാടത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയേക്കണം. അത് പെരുമ്പാവൂർ ട്രിപ്പാണ്, പെരുമ്പാവൂർ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും കാണാം. Okay, bye.